ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ശബരിമല തീർത്ഥാടകർക്കായി റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഹെൽപ്പ് ഡെസ്ക് തുറന്നു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ നിന്നും പമ്പയ്ക്കുള്ള കെഎസ്ആർടിസി സ്പെഷ്യൽ സർവീസിന്റെ ഫ്ളാഗ് ഓഫും മന്ത്രി നിർവഹിച്ചു.
ശബരിമല ഇടത്താവളമായ ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ അയ്യപ്പ ഭക്തർക്കായി ഹെൽപ്പ് ഡെസ്ക് തുറന്നു. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തനം വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ ഏകോപിപ്പിക്കും. ആതുര സേവനം ഉൾപ്പെടെയുള്ള തീർത്ഥാടകരുടെ ആവശ്യങ്ങൾ ഹെൽപ്പ് ഡെസ്ക് മുഖേന നിറവേറ്റും. മന്ത്രി വി എൻ വാസവൻ ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കോട്ടയം തഹസിൽദാർ എസ് എൻ അനിൽകുമാർ, വില്ലേജ് ഓഫീസർ ടോമി മാത്യു, ഉദ്യോഗസ്ഥരായ നിമേഷ് എം നായർ, എം എസ് ജിബിമോൾ, ഹേമ പത്മിനി തുടങ്ങിയവർ പങ്കെടുത്തു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ നിന്നും പമ്പയിലേക്കുള്ള കെഎസ്ആർടിസി സ്പെഷ്യൽ സർവീസിന്റെ ഫ്ളാഗ് ഓഫും മന്ത്രി നിർവഹിച്ചു. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് 60 ദിവസങ്ങളിലാണ് കെഎസ്ആർടിസി ഏറ്റുമാനൂരിൽ നിന്നും പമ്പ സ്പെഷ്യൽ സർവീസ് നടത്തുക. ദിവസവും രാത്രി 8-ന് ക്ഷേത്ര മൈതാനത്തു നിന്നും സർവീസ് ആരംഭിക്കും. പുതുപ്പള്ളി, കറുകച്ചാൽ, മണിമല, എരുമേലി വഴി പരമ്പരാഗത പാതയിലൂടെ പമ്പയിലെത്തും. ടിക്കറ്റ് ബുക്കിംഗിനായി ഓൺലൈൻ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
അതിൽ ലോങ് സർവീസ് മുഴുവൻ കെഎസ്ആർടിസിയാണ്. നല്ല സേവനമാണ് കെഎസ്ആർടിസിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഞാൻ തിരുനക്കര ക്ഷേത്രത്തിൽ നിന്ന് പോകുന്ന ബസ് ഉദ്ഘാടനം ചെയ്തിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഏറ്റുമാനൂർ ക്ഷേത്ര സന്നിധിയിൽ നിന്നും അതിനേക്കാളേറെ ബസ്സുകൾ പമ്പയ്ക്ക് പുറപ്പെടേണ്ടതായിട്ടുണ്ട്. അതിനെല്ലാം സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ആദ്യത്തെ സർവീസ് ഈ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് പമ്പയിലേക്ക് സമാരംഭിക്കും.
ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ DTO P Anilkumar, Pamba coordinator K J Manoj, driver P S Vijayakumar, conductor Sijo M Daniel, P S Nishanth, P K Omanakuttan, Binoj B Chandran എന്നിവർ സംസാരിച്ചു. Starvision news, Ettumanoor.